ഒന്നിച്ചുള്ള പ്രാർത്ഥന, സ്തുതിപ്പ്, ആരാധന, അത് ദൈവസാന്നിധ്യം കടന്നു വരുന്ന വഴികളാണ്. കൂടുതൽ ആത്മാവിൽ വളരുവാനും കൃപയിൽ നിലനിൽക്കുവാനും ഒരു കൂട്ടായ്മ ബന്ധം ആവശ്യമുണ്ട്. ഒറ്റയ്ക്കോടുന്നവൻ വീണുപോകും. എന്നാൽ കൂട്ടമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു തിന്മയുടെ ശക്തിയും അവരെ കീഴടക്കില്ല. പരിശുദ്ധാത്മാവിന്റെ ശക്തമായ സാന്നിധ്യം കടന്നു വരുവാൻ ഒരുമിച്ചിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോസ്തല പ്രവർത്തനം രണ്ടാം അധ്യായം ഒന്ന് തൊട്ടുള്ള വചനങ്ങൾ. അവരെല്ലാവരും ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചപ്പോഴാണ് ഒരു ബന്ധക്കോസ്ത അനുഭവം ഉണ്ടാകുന്നത്. അവരുടെ എല്ലാവരുടെ മേൽ കൃപാവരം സമൃദ്ധമായിട്ടുണ്ടായിരുന്നു. പരിശുദ്ധാത്മാവിന്റെ ശക്തി, കൃപാവരം സമൃദ്ധമായിട്ടുണ്ടാകാൻ വേണ്ടി നമുക്ക് ഏക മനസ്സോടുകൂടി ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തെ സ്തുതിക്കാം, ആരാധിക്കാം. അങ്ങനെ ദൈവീകമായ കൂട്ടായ്മയിൽ നമുക്ക് പങ്കാളിയാകാം.